Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ലിയോൺസിൻ്റെ XL size nightie കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് നല്ല വർക്കൊക്കെയുള്ള നല്ല നൈറ്റികളാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് ഒരു ആഷാണ്. ആഷിൻ്റെ ഡാർക്കായിട്ടുള്ളൊരു ആഷാണ് കളർ വന്നിരിക്കുന്നത്. അത് ചെറിയ ചെറിയ ഫ്ലോറൽ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു നല്ല എംബ്രോയ്ഡറിയും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഫ്ലീറ്റ്സ് ഉണ്ട്. ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞൊരു സോഫ്റ്റ് ഒരു മെറ്റീരിയലാണ്. ബിസി ബിസി എന്ന് പറഞ്ഞൊരു മെറ്റീരിയൽ, ചൂടൊന്നെടുക്കുന്ന മെറ്റീരിയൽ അല്ല. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് XL ആണ്. നമുക്ക് ഇനി വേറെ കളക്ഷൻസ് കാണാം. അടുത്ത പാറ്റേൺ വന്നിരിക്കുന്നത് നല്ല കോട്ടണിലാണ് വന്നിരിക്കുന്നത്. നല്ല ഡിസൈനും നല്ല കളറുമാണ്. ഇതൊരു ഗ്രീനാണ്, ലൈറ്റ് ഗ്രീൻ, പേസ്റ്റൽ ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. അതിലൊരു പീച്ച് കളറിലെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലവേഴ്സ് വന്നിരിക്കുന്നത് വൈറ്റും പീച്ചും കൂടിയുള്ള മിക്സാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന് പോക്കറ്റുള്ള മോഡലാണ്, പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഫ്ലീറ്റ്സും ഉണ്ട്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് XL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 470. ഇനി നമുക്ക് അതിൻ്റെ കളർ ചേഞ്ചസ് കാണാം. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയൊരു കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ പൈപ്പിംഗ് വന്നിരിക്കുന്നത് ബ്ലൂവിലാണ് പൈപ്പിംഗ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്ലവേഴ്സും വന്നിരിക്കുന്നത് ബ്ലൂ കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പേസ്റ്റൽ കളറാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഫ്ലവേഴ്സിൻ്റെ കളറിലും ഇതിൻ്റെ പൈപ്പിങ്ങിലും വ്യത്യാസമുണ്ട്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു ആഷ് കളറാണ് വന്നിരിക്കുന്നത്. ആഷ് കളറിൽ ഇത് ഫ്ലവേഴ്സ് വന്നിരിക്കുന്നത് ഒരു വൈറ്റിൽ ചെറിയൊരു പിങ്കൊക്കെ ഉള്ളൊരു ഫ്ലവേഴ്സാണ്. അതുപോലെ വൈറ്റ് കളറിലാണ് അതിനൊപ്പം പൈപ്പിംഗ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഇങ്ങനെയാണ് ക്ലോസർ വ്യൂ വരുന്നത്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെ, അതൊരു പേസ്റ്റൽ കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ചെറിയ ഡിഫറൻസേ ഉള്ളൂ കളറിൽ, പക്ഷേ അതിൻ്റെ പൈപ്പിങ്ങിൽ വ്യത്യാസമുണ്ട്. പൈപ്പിംഗ് ഒരു പീച്ച് കളറിലെ പൈപ്പിംഗാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ആ ഫ്ലവേഴ്സും പീച്ച് കളറിലെ പീച്ചും വൈറ്റും കൂടെയുള്ള ഫ്ലവേഴ്സാണ് വന്നിരിക്കുന്നത്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ എല്ലാം പ്രൈസ് വന്നിരിക്കുന്നത് 470 ആണ്. സൈസ് വന്നിരിക്കുന്നത് XL. അടുത്തത് വന്നിരിക്കുന്നത് നല്ല കോട്ടൻ്റെ ഒരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് ചെസ്റ്റ് പോർഷനിൽ. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ആഷ് കളറാണ്. അതിനകത്ത് റെഡും ബ്ലൂ ആണ് ഫ്ലവേഴ്സ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഇതിന് പോക്കറ്റ് ഇല്ല, മറ്റേ നൈറ്റിക്കാണ് പോക്കറ്റ് ഉള്ളത്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് XL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 485. അതിൻ്റെ പിന്നെ ഒരു കളർ ചേഞ്ചും കൂടി ഉണ്ട്. ഇതാണ് അതിൻ്റെ കളർ വന്നിരിക്കുന്നത്. ഒരു ക്രീമൊക്കെ പോലത്തെ ഡാർക്കായിട്ടൊരു ക്രീമാണ് അതിൻ്റെ കളർ വന്നിരിക്കുന്നത്. അതിനും എംബ്രോയ്ഡറി ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് റെഡും ബ്ലൂ ആണ് ഇതിനകത്ത് ഫ്ലവേഴ്സ് വന്നിരിക്കുന്നത്.
ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് 485 ആണ്. സൈസ് വന്നിരിക്കുന്നത് XL. അടുത്തൊരു മോഡൽ വന്നിരിക്കുന്നത് അതും കോട്ടണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. പൈപ്പിംഗ് ഒക്കെ ഉള്ള മോഡലാണ്. റെഡ് കളറിലെ പൈപ്പിംഗ് കൊടുത്തിരിക്കുന്നു. ഒരു ഫ്ലോറൽ ഡിസൈനാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് XL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 510. ഇതും പോക്കറ്റുള്ള മോഡലാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ആഷ് കളറിലാണ് വന്നിരിക്കുന്നത്. അതിന് നല്ല എംബ്രോയ്ഡറി രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ഡിസൈൻ ഉണ്ട്, ആഷിൽ ഡിസൈൻ ഉണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇത് നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ്. ഇതിൻ്റെ ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഇതിനും പോക്കറ്റുള്ള മോഡലാണ്, പോക്കറ്റ് ഉണ്ട്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് XL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 660. അങ്ങനെ ലിയോൺസിൻ്റെ XL size നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.